അല്ല, മോഹൻലാലിനെ സംബന്ധിച്ച് കഥ കേട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ബാച്ചിയുടെ കഥ കേട്ട് കഴിഞ്ഞാൽ ലാൽ ഒന്ന് വന്ന് ഇഴുകി ചേരുകയാണ്. പുള്ളിയുടേതായ സിനിമയായിട്ട് ആകെപ്പാടെ ഞാൻ ഓർക്കുന്ന ഒരു കാര്യം, ഒരുപാട് കാര്യങ്ങളുണ്ട് മനസ്സിലിങ്ങനെ തട്ടി നിൽക്കുന്നത്, അതിലൊരു ഒരു ഒരു ഡോക്ടർ സണ്ണിയുടെ ഒരു ചുമന്ന ഒരു ലൈനുള്ള ഒരു ഷർട്ടുണ്ട്. എന്നെ ലാസ്റ്റ് പോകാൻ നേരത്തെ എന്നോട് ചോദിച്ചു, തമാശയ്ക്ക് ചോദിക്കും, നമ്മൾ ചോദിക്കുമ്പോൾ ഈ ഷർട്ട് ഞാൻ എടുക്കുക കേട്ടോ അച്ഛൻ പറഞ്ഞു. എല്ലാ ഷർട്ടും എടുത്തോളാൻ പറയല്ലേ നമ്മൾ, അത് മാത്രമാണ് ഓർമ്മയിൽ നിൽക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞ് എനിക്ക് തോന്നിയത്. അതൊരു ഇഷ്ടം കൊണ്ട് എടുത്തതായിരിക്കും, ചോദിച്ചതായിരിക്കും പുള്ളി. അത് പുള്ളി വേറെ എവിടെ ഞാൻ ഇട്ട് കണ്ടിട്ടൊന്നുമില്ല. അതൊരു ഒരു ഒരു ഇഷ്ടം സിനിമയോട് തോന്നി എടുത്തതാണ്. ഫാസിൽ സാറ് എൻ്റെ ഗുരുനാഥൻ എന്ന് പറയും പോലെ അങ്ങയുടെ മനസ്സിലെ ഗുരുനാഥനല്ലേ ഫാസിൽ സാറ്. അപ്പം ഫാസിൽ സാറിൻ്റെ സെറ്റിൽ പോയി കഴിഞ്ഞാൽ ഇഴുകി ചേർന്ന് അദ്ദേഹം പറയുന്ന പോലെ ചെയ്യാന്നല്ലേ വേണ്ടത്. ആകപ്പാടെ എനിക്ക് തോന്നുന്നത് ഡബ്ബിങ് സമയത്ത് ആ മോഹൻലാലിൻ്റെ ഞാൻ പറഞ്ഞ 9 മിനിറ്റുള്ള ആ ഡയലോഗ് ഡബ് ചെയ്ത് പോയതിന് ശേഷം രാത്രി 7 മണിയായി ഞങ്ങൾ ജോയി തിയേറ്ററിലാണ് ഡബ് ചെയ്യുന്നത്. രാത്രി വന്നു കഴിഞ്ഞ് ഫാസിൽ സാറിന് ടെൻഷൻ, അത് ശരിയായിട്ടില്ല, ശരിയായിട്ടില്ല, ശരിയായിട്ടില്ല. ഉടനെ ഫാസിൽ സാർ അവിടുന്ന് ലാലിനെ പിന്നെ ബാബു സാറ് ആണ് production control. Babu sir, Babu Joy studio രാവിലെ 7 മണിക്ക് ഞങ്ങൾ വരും, ഒന്നുകൂടെ കൂടെ 2 മണിക്കൂർ നേരത്തേക്ക് ജോയി സ്റ്റുഡിയോ വേണമെന്ന് പറഞ്ഞു. ഈ ഡബ്ബിങ് തിയേറ്റർ ബുക്ക് ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ലാലിനെ വിളിച്ച് ഫാസിൽ സാർ പറയാണ്, ലാലെ രാവിലെ 7 മണിക്ക് ഡബ്ബിങ് തിയേറ്ററിൽ വരണം, ലാലാ ചെയ്ത ആ പോർഷൻ I am not satisfied, എനിക്കത് തൃപ്തിയായിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അതിന് ഞങ്ങളൊക്കെ ഒന്നിച്ച് അന്നേരം വീട്ടിലാണ് താമസിക്കുന്നത് മദ്രാസിൽ, എനിക്കൊരു കുഴപ്പം തോന്നില്ല, നമ്മൾ കണ്ടതാണ്. ഇല്ല അത് ശരിയായിട്ടില്ല, ശരിയായിട്ടില്ല, വരട്ടെ എന്ന് പറഞ്ഞു. രാവിലെ 7 മണിക്ക് ലാല് കറക്റ്റായിട്ട് വന്ന് ഞങ്ങളൊക്കെ 6:45 ചെന്നൊക്കെ ആ ഭാഗം ഇട്ടു. സ്ക്രീനിലിട്ട് കഴിഞ്ഞപ്പോൾ ലാലിങ്ങനെ ഡബ് ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ടിരിപ്പുണ്ട്. പക്ഷേ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പുള്ളി അങ്ങനെ ഒരു സ്കൂൾ കുട്ടിയെ പോലെ തന്നെ ഫാസിൽ സാറിൻ്റെ അടുത്തിരിപ്പുണ്ട്. എന്താ ചെയ്യണം, ഞാനും ഉണ്ട്, ഞാനും ഇട്ട് കണ്ടു കഴിഞ്ഞാൽ ഫാസിൽ സാറ് പറഞ്ഞു, ഇത് കുഴപ്പമൊന്നുമില്ലെന്നാണല്ലോ തോന്നുന്നത്. അപ്പോൾ ലാൽ പറഞ്ഞു, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, പച്ചയ്ക്ക് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ ചെയ്യാമെന്ന് പറഞ്ഞു, എനിക്ക് അതിനുശേഷം കുഴപ്പം തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്നാൽ വേണ്ട എന്ന് പറഞ്ഞു. ആ ആദ്യം ഡബ് ചെയ്ത ഫസ്റ്റ് ഡബ് ചെയ്ത് തന്നെയാണ് ഇപ്പോഴും സിനിമയിൽ കിടക്കുന്നത്. വളരെ മനോഹരമായിട്ടാണ് ലാലത് പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനത്തെ ആ ഒരു ഓർമ്മയാണ് ഉള്ള ഓർമ്മകളിലുള്ളത്.
അന്ന് കിട്ടി, അന്ന് ഇപ്പൊ സാറെല്ലാം സത്യങ്ങൾ പറയുന്ന ആളെ, അന്ന് എത്ര ലാഭം കിട്ടി?
അത് ഈ മോനെ, ഈ ഗോഡ് ഫാദർ എന്നുള്ള സിനിമയും അടുത്ത് വന്നതാണ്. ഇതിൻ്റെ ഒപ്പം മണിച്ചിത്രത്താഴ്, ഗോഡ് ഫാദർ, മണിച്ചിത്രത്താഴ്, മോനെ ഈ ഓരോരോ സിനിമയുടെ ലാഭങ്ങൾ ചോദിച്ചാൽ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ എനിക്ക് ഒരു കാര്യം പറയാം.
നിർമ്മാണവും വിതരണവും അടക്കം 40 സിനിമകളാണ് ചെയ്തത്. 40 സിനിമകൾ ചെയ്തു. ഇപ്പോൾ ഒരു സിനിമയുടെ കണക്ക് പറയുന്നതിന് മൊത്തത്തിൽ ഞാൻ പറയാം, അതാണ് നമുക്ക് ഒരു സിനിമ ചെയ്ത് ഇപ്പം മണിച്ചിത്രത്താഴ് ലാഭം കിട്ടിയ തൊട്ടടുത്ത് വന്ന സിനിമ മാനത്തെ വെള്ളിത്തേരാ, അപ്പം അതിൻ്റെ മുക്കാൽ ഭാഗം പോയി കിട്ടിയേ.
അതെ അതെ അതെ.
അപ്പോൾ ഈ എല്ലാവരും നഷ്ടം പറ്റിയത് ആരും ചോദിക്കരുത്.
അല്ല, നഷ്ടമൊക്കെ ചോദിക്കാനുള്ള ഉദ്ദേശിച്ചില്ല.
ആ ചോദിക്കണ്ട, ആ നഷ്ടമല്ല. അപ്പം ഞാൻ മൊത്തത്തിൽ പറഞ്ഞുതരാം, അതല്ലേ നമുക്ക് കൗതുകം. ഞാൻ മൊത്തം മലയാള സിനിമയിൽ വന്നിട്ട് ഞാൻ ആദ്യം പറഞ്ഞല്ലോ സ്റ്റേറ്റ് ബസ് കയറി ആലപ്പുഴയ്ക്ക് പോയതാണ്. ഈ സിനിമയുടെ ഭ്രാന്ത് പിടിച്ചിട്ട് പോയതാവട്ടെ, വേറെ ഒന്നുമായിട്ടല്ല. എനിക്ക് സിനിമ ഒരു പാഷനാണ്. ഇപ്പോഴും എനിക്ക് സിനിമ ചെയ്യണം, സിനിമ ചെയ്യണമെന്ന് ഇപ്പോഴും കിടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴെന്താ ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോൾ കാണുന്ന ചില പോലത്തെ സിനിമകൾ എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഞാനിപ്പോൾ ചില ഒരു കുറ്റമായിട്ടൊരു സിനിമ ഞാൻ പറയല്ല, പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വേണ്ടപ്പെട്ട ഹീറോ ആയിരിക്കും, ഡയറക്ടർ ആയിരിക്കും, അയ്യോ അയാളെന്നെ ഒന്ന് ഇതിൽ വെച്ചേക്കും. പല പല സിനിമകളും എനിക്ക് സ്വർഗ്ഗചിത്ര എന്ന് പറഞ്ഞാൽ അങ്ങ് ഉദ്ദേശിക്കുന്ന സ്വർഗ്ഗചിത്ര ഒരു ബാനർ വെയിറ്റ് ഉണ്ട്, ഫാമിലിക്കൊക്കെ കണ്ണും പൂട്ടി ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങനെ അന്തസ്സായിട്ട് കണ്ടിട്ട് പോകാം. പിന്നെ നമുക്ക് ഈ ബാനറിന് ഒരു വെയിറ്റ് പുറത്ത് വരുന്നതാണ് എനിക്ക് ഉത്തരവാദിത്വം കൂടുതലാണ്. പിന്നെ ഈ ഞാനിങ്ങനെ ഈ സാധാരണ റോട്ടിൽ കൂടെ നടന്നു പോണ ആളാണ്. ആരെങ്കിലും വന്നിട്ട് സാറേ ആ പൈസയും കൂടെ തിരിച്ചു തരാൻ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിഷമമാണ്. സിനിമ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ല അങ്ങനെ ചോദിക്കുമല്ലോ. അപ്പോൾ അതും എനിക്കൊരു വിഷമം. അപ്പം നഷ്ടം വരാതെ ഓഡിയൻസ് സാറ്റിസ്ഫൈഡ് ചെയ്യുന്നൊരു സിനിമ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ മൊത്തം ലാഭത്തിലേക്ക് 40 സിനിമയിൽ 25 സിനിമകൾ ഹിറ്റാണ്, 2 സിനിമകൾ റെക്കോർഡാണ്. ഒന്ന് ഗോഡ്ഫാദർ, മണിച്ചിത്രത്താഴ്. അതായത് 100 ഒരു വർഷത്തിൽ കൂടിയ ഓടിയ സിനിമകൾ നാലെണ്ണേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ഒന്ന് ചിത്രം, മറ്റേത് my dear Kuttichathan, ഒന്ന് ഗോഡ്ഫാദർ, ഒന്ന് മണിച്ചിത്രത്താഴ്. അത് ദൈവം സഹായിച്ച് രണ്ടെണ്ണം എനിക്ക് ഫാസിൽ സാറും സിദ്ദീഖ് ലാലും കൂടി സമ്മാനിച്ചതാണ്. അപ്പോൾ അതടക്കം വന്നാൽ 4 സിനിമകൾ റെക്കോർഡും ഈ 25 സിനിമകൾ ഹിറ്റാണ്, ലാഭം കിട്ടിയതാണ്. 15 സിനിമകളിൽ ഒരു 7 സിനിമ മുതൽ കിട്ടി പിരിഞ്ഞതാണ്, ഒരു 8 സിനിമ ഡിസാസ്റ്ററുമാണ്, 8.
എട്ടെണ്ണം.
അപ്പോൾ മൊത്തത്തിൽ കൂട്ടിയാൽ മൊത്തത്തിൽ സിനിമ ദൈവം സഹായിച്ചിട്ട് അതാണല്ലോ ഇപ്പം ഇങ്ങനെയൊക്കെ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ വന്നിരിക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഞാൻ അവിടെ തന്നെ നിൽക്കൂലേ.
ഏറ്റവും കൂടുതൽ ലാഭം കിട്ടിയതാണ്
ഏറ്റവും കൂടുതൽ ഗോഡ്ഫാദർ, മണിച്ചിത്രത്താഴ്.
രണ്ടുമാണ്.
ആ രണ്ടും അനിയത്തിപ്രാവ് നന്നായിട്ട് ഓടിയ സിനിമയാണ്.
അതെ അതെ.
അനിയത്തിപ്രാവ് ഓടിയ സിനിമ നന്നായിട്ട് ഓടിയ സിനിമ.
മുതൽ മുടക്ക് ഏതായിരുന്നു കൂടുതൽ?
എങ്ങനെ
മുതൽ മുടക്ക് ഏതായിരുന്നു കൂടുതൽ? ഏത് സിനിമയ്ക്കായിരുന്നു?
മുതൽ മുടക്ക് കൂടിയ സിനിമകളൊക്കെ പൊട്ടിപ്പോയൊരു സിനിമകളാണ്. പ്രജ മുതൽ മുടക്ക് കൂടുതലല്ലേ, ഡിസാസ്റ്ററാണ്. പിന്നെ ഏറ്റവും കൂടുതൽ മുതൽ വന്ന സിനിമ എനിക്ക് തോന്നുന്നു പ്രജയായിരിക്കൂലേ? പ്രജ അന്നത്തെ കാലത്ത് അല്ലേ, പ്രജയായിരിക്കും.
അതെ അതെ, സാധ്യതയുണ്ട്. പ്രജ, ആ രീതിക്ക് പോയ പടം, ആ രീതിക്ക് സ്ക്രിപ്റ്റിങ് കാര്യങ്ങളുണ്ടായിരുന്ന സിനിമ പ്രജ തന്നെയാണ്.
പറഞ്ഞു. അത് ഞാൻ വളരെ ആഗ്രഹിച്ച് ചെയ്ത സിനിമയാണ്. ജോഷിയേട്ടനും രഞ്ജി പണിക്കരൊക്കെ എത്ര കഷ്ടപ്പെട്ടാണ്. പക്ഷെ ആ സിനിമ എനിക്കറിയില്ല എന്താണ് ആ സിനിമയിൽ ഇപ്പോഴും ഞാൻ പറയുന്നു, ഞാൻ ഇത്ര നേരം ഒന്ന് നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഒന്നുകൂടെ എനിക്ക് വേണ്ടി കാണുന്നത് NF വർഗീസും മോഹൻലാലുമായിട്ടുള്ളൊരു സീനുണ്ട്, ഹേ റാം എന്ന് പറഞ്ഞു.
ഓ, അത് പറയണ്ട, ഇപ്പൊ തന്നെ നമുക്ക്
ഓ, ഞാൻ ഇപ്പോഴും അത് ദിവസം അത് വന്നാൽ ഞാൻ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും.
സൂപ്പർ. അതെ അതെ.
എന്തൊരു പെർഫോമൻസാണ് മോഹൻലാൽ ചെയ്തത്. ജോഷിയേട്ടൻ ഇങ്ങനെ നിർത്തുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ലാലിനെ കെട്ടിപ്പിടിച്ചിരുന്നപ്പോൾ ഒരു കവിളിൽ ഉമ്മ കൊടുത്തു. അത്ര ആവേശത്തിൽ ഞാൻ ചെയ്ത സിനിമയാണ്. രഞ്ജി പണിക്കരൊക്കെ ഇങ്ങനെ കട്ടയ്ക്ക് നിൽക്കുക ഡയലോഗ് എഴുതിക്കൊണ്ട് വന്നു. സാധാരണ രഞ്ജി പണിക്കർ എൻ്റെ സിനിമ, ഞാൻ അദ്ദേഹത്തിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി അതൊന്നല്ലേ ഉള്ളൂ. എല്ലാവരും പറയുന്നതൊക്കെ പുള്ളി രാവിലെ വരികയില്ല, സ്ക്രിപ്റ്റ് തരൂല, കട ഇതൊക്കെ പുള്ളി കറക്റ്റായിട്ട് ഈ ജോഷിയേട്ടന് രാവിലെ കോപ്പി കൊടുക്കുമല്ലോ. എന്നിട്ട് അവിടെ നിന്നാണ് അസിസ്റ്റന്റ് ഡയറക്ടർമാർക്ക് ഇതിൻ്റെ കോപ്പി ഒരെണ്ണം കൊടുക്കണം. ആ കൂടുതൽ അദ്ദേഹം എനിക്കൊരു കോപ്പി തരും, വായിച്ചു നോക്കണം, എന്നെ തൃപ്തിപ്പെടുത്ത്, സാറേ ശരിയല്ലേ എന്ന് ചോദിക്കും. ഞാനും പറയും ശരി തന്നെ രഞ്ജി എന്ന് പറയും. പക്ഷേ ആ സിനിമ വേണ്ട പോലെ പോയില്ല. അതാണ് ഏറ്റവും മുതൽ മുടക്ക് എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഒറ്റയടിക്ക് അന്നത്തെ നഷ്ടം ഒരു വലിയ സംഖ്യ. അപ്പോൾ സംഖ്യ പറയാത്ത ഞാനത് പറയുന്നില്ല. പക്ഷേ ആ സിനിമ എന്തുകൊണ്ട് ഓടി? ആ ഒറ്റ സീൻ തോന്നില്ല. NF Varghese എന്ന് പറയുന്നത് എന്തൊരു നടനാണ് കാണിച്ചിരിക്കുന്നത്. രണ്ടുപേരും മത്സരിച്ച് അഭിനയിച്ചിരിക്കുകയല്ലേ. അതൊക്കെ ഒറ്റ ടേക്കായിട്ടാണ് പോണത്. ആ ഒറ്റ ടേക്ക് രണ്ടും കട്ടയ്ക്ക്. അതെല്ലാം കാണുമ്പോൾ നമ്മൾ ലൊക്കേഷൻ ഇങ്ങനെ എടുക്കുന്നത് കാണുമ്പോൾ മാറി നിൽക്കുമ്പോൾ നമ്മൾ എത്ര പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോയാലും അത് സംതൃപ്തിയാണ്. പക്ഷെ തിയേറ്ററിൽ വരുമ്പോൾ നമുക്കൊരു വിഷമം വരും. ഓടാത്തപ്പോൾ VCR നോക്കുമ്പോൾ പൈസ വരാത്തപ്പോൾ വിഷമം വരും. പക്ഷെ ആ വിഷമം നമ്മൾ അടുത്ത സിനിമയ്ക്ക് പോകുമ്പോൾ അത് മാറും. പിന്നെ അതങ്ങനെയാണ്. ഇപ്പം എന്തായാലും 40 സിനിമയിൽ ഇത്രയും ദൈവം സഹായിച്ച് നമുക്ക് തന്നില്ലേ, തൃപ്തിപ്പെട്ട് സന്തോഷമായിട്ടിരിക്കും. ഒരിക്കലും ഞാൻ പറയുന്ന അഹങ്കാരമെന്ന് വിചാരിക്കല്ലേ, ഞാൻ വീണ്ടും ഒരു ജാമ്യം എടുത്തിട്ടാണ് പറയണത്. ഇന്ന് വരെ എനിക്ക് ടെൻഷൻ ഉണ്ടായിട്ടില്ല. പക്ഷേ ടെൻഷൻ എനിക്ക് ഒരു കാര്യത്തിലുണ്ടായിട്ടുണ്ട്. ഒരു കാര്യത്തിൽ എനിക്ക് എന്നും ടെൻഷനാണ്. ഷൂട്ടിങ്ങിന് വരുമ്പോൾ സ്ക്രിപ്റ്റ് ഉണ്ടാവുകയില്ല, എല്ലാവരും വന്നങ്ങനെ ഇരിക്കും. ആർട്ടിസ്റ്റുകളൊക്കെ ഇങ്ങനെ റെഡിയായിട്ടിരിക്കുക, ഇവിടെ നടക്കുന്നില്ല. സ്ക്രിപ്റ്റ് ഇല്ലാത്തപ്പം ഇപ്പോൾ വേണു ക്യാമറമാനാണ്, അല്ലെങ്കിൽ കുട്ടേട്ടനൊക്കെ, അധികം കുട്ടേട്ടനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ക്യാമറ ലൈറ്റപ്പ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. വരാത്തതിൻ്റെ കാരണം എന്താണ്? കടലാസ് ഇന്ന് വന്നിട്ടില്ല. അപ്പോൾ സിദ്ദിഖ് ലാലും പാച്ചിക്കൊന്നും അങ്ങനെ വരില്ല, എന്നാലും കറക്ഷൻ ഉണ്ടാവും. പാച്ചിക്കയുടെ ഭാഗത്ത് അങ്ങനെ പാച്ചിക്കൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അന്നേരം കറക്റ്റ് ചെയ്തിട്ട് അറിയില്ല. വേറെ പല സിനിമകളും ചെയ്യുമ്പോൾ നമുക്ക് ടെൻഷനാവും. കാരണം മറന്നുകൊണ്ട് പൈസ മാത്രമല്ല, നമ്മൾ ബഹുമാനിക്കുന്ന ആർട്ടിസ്റ്റാണ് തിലകൻ ചേട്ടനല്ലേ മോഹൻലാൽ മമ്മൂക്ക ഒക്കെ വന്നിട്ട് ഇരിക്കുക. അവരോടൊന്നും അവർ ചോദിക്കില്ല, എന്നോടും ചോദിക്കില്ല. അയാൾക്കറിയാം നമ്മൾ വിഷമിച്ചിരിക്കുകയാണ്. പക്ഷേ മുഖത്തേക്ക് ഇങ്ങനെ ഒരു നോട്ടം നോക്കും, ഒന്നും മിണ്ടിയല്ല, ആരും ഒന്നും മിണ്ടിയല്ല, താനെന്തോ ഒന്നും ചോദിക്കൊന്നുമില്ല, ഒന്നും മിണ്ടില്ല. ഒന്നരയാകുമ്പോൾ അവർ ഊണ് കഴിക്കാൻ പോകുന്നതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ പോയിട്ട് വരാമെന്ന് അങ്ങനത്തെ ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ചില ഞാനൊരു സിനിമ ചെയ്ത തമിഴ് അഴകിയ തമിഴ് മകൻ എന്ന് പറയുന്നൊരു സിനിമ, അഴകിയ തമിഴ് വിജയ് വെച്ച് ചെയ്ത സിനിമയാണ്.
ആ സിനിമയിലാണ് എനിക്ക് ഏറ്റവും, അതിൻ്റെ ഡയറക്ടർ ഭരതൻ എന്ന് പറഞ്ഞൊരു ഡയറക്ടറായിരുന്നു. അന്നാണ് ഞാൻ ഏറ്റവും ചോദിച്ചു കാരണം പറയുകയെ, പൈസ പോട്ടെ, പൈസ നമുക്ക് ഉണ്ടാക്കാമല്ലോ. ഈ ആർട്ടിസ്റ്റുകളുടെ മുഖത്തേക്ക് നമ്മൾക്ക് ഇവർ ആർട്ടിസ്റ്റ് ഒരു ഡയറക്ടർക്ക് ഡേറ്റ് കൊടുത്താൽ തമിഴിലൊക്കെ ഡയറക്ടർ കണ്ട ആ പുതിയ ഡയറക്ടർ എല്ലാവരും ഞാൻ തമിഴിൽ ഫ്രണ്ട്സ് ചെയ്ത എനിക്ക് സ്വർഗ്ഗചിത്ര അപ്പച്ചൻ സാറാ ആ ഓക്കെ എന്ന് പറഞ്ഞാണ് വരുന്നത്. പൈസ നമുക്ക് കൊടുക്കാം. പക്ഷെ അവർ വന്നിട്ട് രാവിലെ അവർ 9 മണിക്കായിട്ട് റെഡിയായിട്ട് ഇങ്ങനെ ഓടി വരികയാണ് ഇവിടെ സെറ്റിൽ എത്തണമെന്ന്. എത്തിയിട്ട് അതുങ്ങൾ രാവിലെ വന്നിട്ട് വെറുതെ ഇങ്ങനെ മൂലക്കിരിക്കുന്നു. 1 മണി വരെ ഷോട്ട് എടുത്തിട്ടില്ല. അവരിങ്ങനെ നമ്മളെ നോക്കൂലേ? അന്നേരം നമ്മൾ ഈ രക്തം ചിലപ്പോൾ വെള്ളമായി പോകും. അതാണ് അതിൻ്റെ.